ഭാരതാംബ വിവാദത്തിൽ സർക്കാരും ഗവർണറും വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് ബി ജെ പി മുഖപത്രമായ ജന്മഭൂമിക്ക് ഗവർണർ അഭിമുഖം നൽകിയത്. ജയിലിൽ ഞാൻ അച്ഛനെ കണ്ടു എന്ന തലക്കെട്ടോടെ ജന്മഭൂമി മുൻ ചീഫ് എഡിറ്ററും ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുമായ പി ശ്രീകുമാറാണ് അഭിമുഖം തയ്യാറാക്കിയത്. ആർ എസ് എസ് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായി തുടക്കം മുതലുള്ള ബന്ധം, വളർന്നു വന്ന പശ്ചാത്തലം തുടങ്ങിയവയൊക്കെ അഭിമുഖത്തിലുണ്ട്. താനും അച്ഛനും ഒരുമിച്ച് അടിയന്തരാവസ്ഥക്കാലത്ത് ജയിൽവാസം അനുഭവിച്ചെന്ന് ഗവർണർ പറയുന്നു. ഭാരതാംബയുടെ സങ്കല്പം കൂടുതൽ മനസ്സിലിടം പിടിക്കുന്നത് ഇക്കാലത്താണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ചില ആർ എസ് എസ് നേതാക്കൾ സമൂഹമാധ്യമങ്ങളിൽ അഭിമുഖം പങ്കുവച്ചിട്ടുണ്ട്. ആളും തരവും നോക്കി കളിക്കണമെന്നാണ് മുതിർന്ന ആർ എസ് എസ് നേതാവ് ജെ നന്ദകുമാർ അഭിമുഖം പങ്കുവച്ച് അഭിപ്രായപ്പെട്ടത്. ശിവൻകുട്ടിയുടെ പഴയ ഗുണ്ടായിസം വേണ്ടെന്ന തരത്തിൽ പരിഹാസവുമുണ്ട്. കോഴിക്കോടും തിരുവനന്തപുരത്തും ശക്തമായ പ്രതിഷേധങ്ങളാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. വിവാദത്തിന്റെ പേരിൽ A B V P, B J P, S F I പ്രവർത്തകർ നേരിട്ട് ഏറ്റുമുട്ടുകയും സംഘർഷമുണ്ടാവുകയും ചെയ്തു. അതേസമയം ഭാരതാംബ വിഷയത്തിൽ സർക്കാർ കർശനമായ നടപടി സ്വീകരിച്ചിട്ടില്ല. രാഷ്ട്രീയമായി നേരിടുമെന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രി ഇതുവരെ ഗവർണർക്കൊരു കത്തുപോലും അയച്ചിട്ടില്ല. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.